Awkward when I stand here. So I want all of you to get up and move to the front. ഒരു ആ- ഒടുവിലത്തെ പുറകിലത്തെ ഒരു ആറേഴ് റോ ഒ- ഒഴിവാക്കി മുന്നോട്ട് വരണം, അല്ലെങ്കിൽ അത് ബ്ലോക്ക് ചെയ്യണം. എന്നാലേ നമുക്കൊരു ആരാധനയുടെ ഒരു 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 ഫീല് ഇവിടെ കിട്ടത്തുള്ളൂ. Thank you. കുറെ കൂടെ last seven rows each. Thank you. If the ushers are here, you can block that. ആമേൻ. നമുക്ക് പാടി ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്താം.
ദൈവസന്നിധിയിൽ ഇവർക്ക് എഴുന്നേറ്റ് നിൽക്കാം. ഒരു പ്രാവശ്യം കൂടെ ദൈവസന്നിധിയിൽ വന്ന് ദൈവത്തെ ആരാധിക്കുവാൻ ദൈവം ത- നൽകി തന്ന നല്ല അവസരത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. റോമാലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് അഞ്ചാമത്തെ അധ്യായത്തിൽ അതിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ ഇത്ര- ഇപ്രകാരം അരുളി ചെയ്യുന്നു: ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. നമ്മൾ പാപികളായിരുന്നപ്പോൾ തന്നെ ക്രിസ്തു നമ്മളെ സ്നേഹിച്ചു എന്നുള്ളതാണ് വലിയ മഹത്തരമായ ഒരു കാര്യം. നമുക്ക് ജീവിതത്തിൽ പല കാര്യങ്ങളും ആ, നഷ്ടപ്പെട്ടു എന്ന് വന്നേക്കാം. പക്ഷെ എന്നിരുന്നാലും ആ സ- ആ സമയത്തൊക്കെ ദൈവം നമ്മളെ വളരെ സ്നേഹത്തോടെയാണ് ഓരോ കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്തു തന്നുകൊണ്ടിരുന്നത്. ആ, സ്നേഹ ലോകത്തിലെ സ്നേഹമെന്ന് പറയുന്നത് പലവിധമാണ്. മാതാപിതാക്കളോടുള്ള സ്നേഹം, സഹോദരങ്ങളോടുള്ള സ്നേഹം, നമ്മുടെ കൂട്ടുകാരോടുള്ള സ്നേഹം, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള സ്നേഹം, പലവിധമായ സ്നേഹങ്ങളാണ്. പക്ഷേ ഈ സ്നേഹത്തിനൊക്കെ നമുക്കും ഒരു ലിമിറ്റേഷനുണ്ട്. പക്ഷേ ലിമിറ്റില്ലാതെ സ്നേഹിക്കുന്ന ഒരു സ്നേഹം എന്ന് പറയുന്നത് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ യിരെമ്യാ പ്രവാച പ്രവചന പുസ്തകത്തിൽ നമ്മൾ യിരെമ്യാവിൻ്റെ പ്രവ പ്രവചന പുസ്തകത്തിൽ മുപ്പത്തൊന്നാം അധ്യായത്തിൻ്റെ അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ നാം ഇത്ര പ്രകാരം വായിക്കുന്നു: യഹോവ ദൂരത്ത് നിന്ന് എനിക്ക് പ്രത്യക്ഷമായി അരുളി ചെയ്തത്, നിത്യസ്നേഹം കൊണ്ട് ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുന്നു. നമുക്ക് ദൈവം തന്ന ഒരു നിത്യമായിട്ടുള്ളൊരു സ്നേഹമാണ് അത്. നൂറ്റാണ്ടുകൾക്കപ്പുറം നമുക്ക് വേണ്ടി ഈ ഭൂമി താണഭൂമിയിൽ ഇറങ്ങി വന്ന് നമുക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് പിതാവിൻ്റെ വലത്തുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന ആ നിത്യമായ സ്നേഹത്തെ നമുക്ക് ഒന്നിച്ചാരാധിക്കുവാനാണ് ഈ ഒ- ഈ ഒരു ഈ ഒരു അവസരം നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. നമുക്ക് പൂർണ്ണ ഹൃദയത്തോടെ അധരങ്ങളെ തുറന്ന് പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ സത്യ സത്യ സത്യസന്ധമായിട്ട് തന്നെ ദൈവത്തെ വാ- അധരങ്ങളെ തുറന്ന് നമുക്ക് ആരാധിക്കാം. എന്നോട് കൂടെ ചേർന്ന് ഈ പാട്ടിൻ്റെ വരികൾ ഒന്നിച്ച് നമുക്ക് പാടാം. ഓ iddharayil enne ithramel snehippan enthullu njanappane! ninte ഉദ്ധാരണത്തെ ഞാൻ ഓർത്തു ദിനം പ്രതി സന്തോഷിക്കുന്നത്യന്തം. നിന്റെ ഉദ്ധാരണത്തെ ഞാൻ ഓർത്തു ദിനം പ്രതി സന്തോഷിക്കുന്നത്യന്തം. പുത്രന്റെ സ്നേഹത്തെ, പുത്രന്റെ സ്നേഹത്തെ ക്രൂശിന്മേൽ കാണുമ്പോൾ ശത്രുഭയം തീരുന്നു. എന്നെ മിത്രമാക്കിയിടുവാൻ കാണിച്ച നിൻ കൃപ എത്ര മനോഹരമേ. എന്നെ മിത്രമാക്കിയിടുവാൻ കാണിച്ച നിൻ കൃപ എത്ര മനോഹരമേ. ശത്രുവാമെന്നെ നിൻ ശത്രുവാമെന്നെ നിൻ പുത്രനാക്കിയിടുവാൻ പുത്രനെ തന്നല്ലോ നീ. ദേവാ, ഇത്ര മഹാസ്നേഹം ഇദ്ധരയിലൊരു മർത്യനുമില്ല ദൃഢം. ദേവാ, ഇത്ര മഹാസ്നേഹം ഓ മർത്യനുമില്ല ദൃഢം. നീചരനരനാമീ നീചനരനാമിയേഴയെ സ്നേഹിച്ചി നീചലോകത്തിൽ വന്നു യേശു. നീചമരണം മരിപ്പതിനായി തന്നെ നീചന്മാർക്കേൽപ്പിച്ചല്ലോ യേശു. നീചമരണം മരിപ്പതിനായി തന്നെ നീചന്മാർക്കേൽപ്പിച്ചല്ലോ. കൂട്ടം വെറുത്തു, കൂട്ടം വേറുത്തു, കുലവും വെറുത്തെന്നെ കൂട്ടുകാരും വെറുത്തു. എന്നാൽ കൂട്ടായി തീർന്നെന്റെ സ്വർഗീയ സ്നേഹിതൻ കഷ്ടകാലത്തും വീണാ എന്നാൽ കൂട്ടായി തീർന്നെൻ്റെ സ്വർഗീയ സ്നേഹിതൻ കഷ്ടകാലത്തും വീണ. മാതാപിതാക്കന്മാരെന്നെ മാതാപിതാക്കന്മാരെന്നെ വെടിഞ്ഞാലും സന്താപമില്ലെനിക്ക്. എൻ്റെ മാതാപിതാവേക്കാൾ അൻപു തിങ്ങിടുന്നു യേശുണ്ട് എനിക്ക്. എൻ്റെ മാതാപിതാവേക്കാൾ അൻപു തിങ്ങിടുന്നു യേശുണ്ട് എനിക്ക്. മുൻപിലും പിൻപിലും മുൻപിലും പിൻപിലും കാവലായി നിന്നു നീ മുൻപിൽ നടക്കണമേ. നിന്റെ ഇമ്പമുള്ള രാജ്യം വന്നു ചേരും വരെ അൻപോടു കാക്കണമേ. നിന്റെ ഇമ്പമുള്ള രാജ്യം വന്നു ചേരും വരെ അൻപോടു കാക്കണമേ. ഇദ്ധരയിൽ എന്നെ ഇത്രമേൽ സ്നേഹിപ്പാൻ എന്തുള്ളു ഞാനപ്പനേ? നിന്റെ ഉദ്ധാരണത്തെ ഞാൻ ഓർത്തു ദിനം പ്രതി സന്തോഷിക്കുന്നത്യന്തം.
കരങ്ങളൊക്കെ ഉയർത്തി ഇന്ന് പകൽക്കാലം ചേർന്ന് hallelujah.
നിന്റെ ഉദ്ധാരണത്തെ ഞാൻ ഓർത്തു ദിനം പ്രതി സന്തോഷിക്കുന്നത്യന്തം.
Jesus, we praise you, Lord. ഇദ്ധരയിൽ
ഇദ്ധരയിൽ എന്നെ ഇത്രമേൽ സ്നേഹിപ്പാൻ എന്തുള്ളു ഞാനപ്പനേ? നിന്റെ ഉദ്ധാരണത്തെ ഞാൻ ഓർത്തു ദിനം പ്രതി സന്തോഷിക്കുന്നത്യന്തം. നിന്റെ ഉദ്ധാരണത്തെ ഞാൻ ഓർത്തു ദിനം പ്രതി സന്തോഷിക്കുന്നത്യന്തം. ഹല്ലേലൂയ. ഉദ്ധാരണത്തെ ഞാൻ ഓർത്തു ദിനം പ്രതി സന്തോഷിക്കും അത്യന്തം.
ആ സന്തോഷത്തോടെ എല്ലാ പ്രിയപ്പെട്ട കരങ്ങളൊക്കെ ഒന്ന് ഉയർത്തി കർത്താവിനെ സ്തുതിച്ച്.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
സങ്കീർത്തനം നൂറ്റി മൂന്നിൽ ഇപ്രകാരം നമ്മൾ വായിക്കുന്നു: എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവ്വ അന്തരംഗമേ അവന്റെ വിശുദ്ധ നാമത്തെ ഉയർത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. ഉപകാരങ്ങളെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം മൂന്നാം വാക്യത്തിൽ ഇപ്രകാരം നമ്മൾ വായിക്കുന്നു: അവൻ നിന്റെ അകൃത്യങ്ങളൊക്കെയും മോചിക്കുന്നു, നിന്റെ സകല രോഗങ്ങളെയും അവൻ സൗഖ്യമാക്കുന്നു. ഹല്ലേലൂയ. ലോകം ഇതുവരെയും കണ്ടുപിടിക്കാത്ത ഒരു കാര്യമാണ് ഒരുവന്റെ അകൃത്യത്തെ നീക്കുവാൻ, അവന്റെ പാപത്തെ മോചിക്കുവാൻ. ഇന്ന് പകൽക്കാലം നമുക്ക് പ്രാഗൽഭ്യമുണ്ട്. കർത്താവ് നമ്മുടെ രോഗങ്ങളെ സൗഖ്യമാക്കുന്നവൻ മാത്രമല്ല, നമ്മുടെ അകൃത്യങ്ങളെ, നമ്മുടെ പാപങ്ങളെ മോചിക്കുന്നവനും കൂടിയാണ്. എത്ര പേർക്ക് സന്തോഷമുണ്ട്? ഹല്ലേലൂയ. ലോകത്തുള്ള എല്ലാ മതങ്ങളും ജനത്തിന്റെ പാപങ്ങളെ പോക്കുവാൻ അവരിൽ നിന്നും എന്തൊക്കെയും അങ്ങോട്ട് പ്രതീക്ഷിക്കുന്ന സ്ഥാനത്ത്, ഹല്ലേലൂയ, ചില മതങ്ങൾ പറയുന്നു നിങ്ങൾ മലകൾ കയറണം, ചില മതങ്ങൾ പറയുന്നു നിങ്ങൾ തീർത്ഥാടനത്തിന് പോകണം, ചില മതങ്ങൾ പറയുന്നു എന്തെങ്കിലുമൊക്കെ പുണ്യ പ്രവൃത്തികൾ ചെയ്യണം. ഇന്ന് പകൽക്കാലം നമുക്ക് പറയുവാൻ കഴിയും, എൻ്റെ പുണ്യ പ്രവൃത്തികൾ കൊണ്ടല്ല, ഞാൻ തീർത്ഥാടനത്തിന് പോകുന്നത് കൊണ്ടല്ല, ഇന്ന് പകൽക്കാലം ക്രൂശിൽ എനിക്ക് വേണ്ടി സ്വർഗത്തിൽ നിന്ന് പുത്രൻ ഇറങ്ങി വന്ന് യാഗമായി തീർന്നത് കൊണ്ട്, കാൽവറിയിൽ അവന് രക്തം എനിക്ക് വേണ്ടി ചൊരിഞ്ഞത് കൊണ്ട്, എൻ്റെ പാപത്തിന് വേണ്ടി അവൻ മോചിച്ചത് കൊണ്ട്, ഞാൻ അവനെ രക്ഷിതാവായി കണ്ടത് കൊണ്ട്, എൻ്റെ അവസ്ഥകളെ അവൻ മാറ്റിയത് കൊണ്ട്, എന്നെ അവൻ പുത്രനാക്കിയത് കൊണ്ട് ഞാൻ രക്ഷിക്കപ്പെട്ടു. കൃപയാലല്ലോ വിശ്വാസത്താൽ നാം രക്ഷിക്കപ്പെട്ടത്. ഇന്ന് പകൽക്കാലം നമുക്ക് പ്രാഗൽഭ്യമുണ്ട്. Now we don't have the power of sin over our lives. Hallelujah. പാപത്തിന്റെ സ്വാധീനത്തിൽ നിന്നും നാം മോചിക്കപ്പെട്ടവരാണ്. നമുക്കൊരു പ്രതീക്ഷയുണ്ട്. ഒരു നാൾ കർത്താവ് വരുമ്പോൾ ഈ സ്വാധീനം മാറി പാപത്തിൽ നിന്നുള്ള സാന്നിധ്യത്തിൽ നിന്നും നമ്മളെ കർത്താവ് വീണ്ടെടുക്കും. Now we have been saved from the power of sin, but one day we will be free, free, free from the presence of sin. How many of you believe it? Put your hands together. Let's together worship the Lord this morning for His amazing grace, for His sacrifice this morning, for the commitment we have towards the Lord. We worship you, Jesus.